ഇന്ന് അജിത് ശാലിനി ദമ്പതികൾ അവരുടെ 25-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അവർക്ക് അഭിനന്ദന പ്രവാഹമാണ്. 2000 ഏപ്രിൽ 24-നായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നായി അജിത്തും ശാലിനിയും വിവാഹിതരാവുന്നത്. അമർക്കളം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും അബദ്ധത്തിൽ ശാലിനിക്ക് പരിക്ക് പറ്റി. അജിത്ത് കാരണം സംഭവിച്ച അപകടമായതിനാൽ അന്നു തുടങ്ങിയ സെന്റിമെന്റ്സാണ് താരങ്ങളുടെ പ്രണയകഥയ്ക്ക് കാരണമായത്. സിനിമയുടെ ചിത്രീകരണം അവസാനിക്കുന്നതിനുള്ളിൽ ഇരുവരും ശക്തമായ പ്രണയത്തിലായി. ചില എതിർപ്പുകളും പ്രശ്നങ്ങളുമൊക്കെ തുടക്കത്തിൽ വന്നെങ്കിലും വീട്ടുകാരെ കൂടി അറിയിച്ച ശേഷം ഈ ബന്ധം താരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. വിവാഹം കഴിഞ്ഞാൽ ശാലിനി അഭിനയിക്കുന്നില്ലെന്ന് നടിയുടെ മാത്രമല്ല അജിത്തിന്റെയും തീരുമാനമായിരുന്നു. വിവാഹത്തിന് തൊട്ടു മുൻപ് ശാലിനി അഭിനയിച്ച നിറം സിനിമയുടെ തമിഴ് റീമേക്കിലെ പാട്ട് സീൻ പൂർത്തിയാക്കാൻ പോലും അജിത്ത് സമ്മതിച്ചിരുന്നില്ല. പിന്നീട് നടി രണ്ട് മക്കളുടെ അമ്മയായി. പരസ്പര സ്നേഹവും ഐക്യവുമൊക്കെയുള്ള കുടുംബം സൃഷ്ടിച്ചെടുക്കാനും സാധിച്ചു. സിനിമകളിൽ സജീവമായ അജിത്ത് ഇടയ്ക്ക് തന്റെ ഇഷ്ടവിനോദമായ കാർ റേസിംഗും ബൈക്ക് റൈഡുമൊക്കെയായി ചുറ്റാൻ തുടങ്ങിയതോടെയാണ് വിമർശനങ്ങൾ വന്നു തുടങ്ങിയത്. ഗ്ലാമർ ലോകത്ത് ഉയരങ്ങൾ കീഴടക്കി പാറിപ്പറന്നു നടന്ന ശാലിനിയെ കൂട്ടിലടച്ചിട്ട കിളിയെപ്പോലെയാക്കിയിട്ട് അജിത്ത് മാത്രം ജീവിതം ആസ്വദിക്കുന്നുവെന്ന ആരോപണം താരത്തിന് നേരിടേണ്ടി വന്നു. എന്നാൽ സിനിമ ഉപേക്ഷിച്ചതിൽ തനിക്കൊരിക്കലും നഷ്ടബോധമില്ലെന്നാണ് വർഷങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ ശാലിനി പറഞ്ഞത്. ഉത്തരവാദിത്തമുള്ള ഭാര്യയും രണ്ടു കുഞ്ഞുങ്ങളുടെ അമ്മയുമാണ് താനിപ്പോൾ. സിനിമയിൽ നിന്നും കിട്ടിയതിനേക്കാളും സന്തോഷവും സംതൃപ്തിയും തനിക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അജിത്തും താനും പരസ്പരം ബഹുമാനം കൊടുക്കുന്നവരാണ്. തന്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും എതിരായി ഒന്നും പറയുകയോ പ്രവർത്തിക്കുകയോ അദ്ദേഹം ചെയ്യാറില്ല. വിവാഹശേഷം വീണ്ടും സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരോട് തനിക്ക് ബഹുമാനമുണ്ടെങ്കിലും അവരെപ്പോലെ തനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി അങ്ങനെ താൻ കൂടി അഭിനയത്തിലേക്ക് വരികയാണെങ്കിൽ സന്തോഷത്തോടെ പോകുന്ന കുടുംബജീവിതത്തെ പോലും ബാധിക്കുമെന്നായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് കൊടുത്ത ഒരു അഭിമുഖത്തിൽ ശാലിനി വ്യക്തമാക്കിയത്. താരജാഡകൾക്കോ ആഡംബരത്തിനോടോ യാതൊരു താല്പര്യമില്ലാത്തവരാണ് അജിത്തും ശാലിനിയും. അതുകൊണ്ട് തന്നെ പാർട്ടികളിലും മറ്റു അനുബന്ധ പരിപാടികളിൽ നിന്നുമെല്ലാം ഇരുവരും മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ വിദേശത്ത് വെച്ച് നടന്ന കാർ റേസിംഗിൽ വിജയിച്ച സമയത്ത് അജിത്ത് ഭാര്യ ശാലിനിയുടെ പിന്തുണയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരുന്നു. ഓരോ കാലഘട്ടത്തിലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സിനിമയിൽ നിറഞ്ഞു നിന്ന താരമാണ് ശാലിനി. ബാലതാരമായിരുന്നപ്പോൾ അതുവരെ ആർക്കും ലഭിക്കാത്ത സൂപ്പർ താര പദവിയാണ് ശാലിനി സ്വന്തമാക്കിയത്. കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു. പിന്നെ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം നായികയായിട്ടുള്ള തിരിച്ചുവരവ്, അവിടെയും വിജയം മാത്രം. അത്തരത്തിൽ വലിയ ഭാഗ്യമുള്ള നടിയായിരുന്നുവെങ്കിലും ഇന്ന് സിനിമാ ലോകത്തു നിന്നും ഏറെ അകലെയാണ് ശാലിനി.